കൊച്ചിയിൽ ഡെർമറ്റോളജി വിഭാഗത്തിൽ ജൂനിയർ ഡോക്ടറാണ് മീനാക്ഷി ദിലീപ്. MDയും ചെയ്യുന്ന താരത്തിന്റെ വിശേഷങ്ങൾ ഇടയ്ക്ക് ദിലീപ് തന്നെ പറയാറുണ്ട്. പൊതുവെ അധികം സംസാരപ്രിയ അല്ലാത്ത മകളെക്കുറിച്ചും മകളുടെ സ്നേഹത്തെക്കുറിച്ചുമൊക്കെ അദ്ദേഹം വാചാലനാകുമ്പോൾ മാത്രമാണ് കുട്ടിയുടെ വിവരങ്ങൾ ആരാധകർക്ക് കിട്ടുക. ചെന്നൈയിൽ MBBS പഠനം പൂർത്തിയാക്കിയ മീനാക്ഷി ദിലീപിന്റെ സിനിമാ പ്രൊമോഷനുകളിൽ എത്തുന്നതും സിനിമാ മേഖലയിലെ പ്രിയപ്പെട്ടവരുടെ വിശേഷങ്ങളിൽ പങ്കെടുക്കുന്നതും മാത്രമാണ് മീനാക്ഷി പൊതുവായി ചെയ്യുന്ന കാര്യങ്ങൾ. എന്നാൽ അപ്പോഴും ക്യാമറ കണ്ണുകളിൽ നിന്ന് അകലം പാലിക്കാൻ താരപുത്രി ശ്രമിക്കാറുണ്ട്. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയ നിറയെ മീനാക്ഷി ദിലീപാണ്. അച്ഛന്റെയും അമ്മയുടെയും ഫാൻസ് തന്നെയാണ് മീനാക്ഷിയുടെ ഏറ്റവും പുത്തൻ വീഡിയോ ആഘോഷിക്കുന്നത്. അത്രയും മോഡേണായി സിനിമ കാണാൻ എത്തിയതാണ് മീനാക്ഷി കഴിഞ്ഞ ദിവസം. സ്ലീവ്ലെസ് ഗൗൺ ധരിച്ചാണ് മീനാക്ഷി സിനിമ കാണാനെത്തിയത്. മുടിയൊക്കെ പോണി ടെയിൽ സ്റ്റൈലിൽ കെട്ടിവച്ചിരിക്കുന്നു. കണ്ണടയും ധരിച്ചെത്തിയ മീനാക്ഷിയുടെ ലുക്കിനെ കുറിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്. അതേസമയം ഏകദേശം 8 വർഷം മുൻപേയുള്ള മീനാക്ഷിയാണ് ഇന്നും മാധ്യമങ്ങളോട് കാണിക്കുന്ന ഒരു രീതി അത് തന്നെയാണ് ഇപ്പോഴും ഫോളോ ചെയ്യുന്നത്. അതിലൊരു മാറ്റവുമില്ല. ഒരുതരം വാശി പോലെയാണ് ക്യാമറ കണ്ണുകൾക്ക് നേരെയുള്ള ആ നോട്ടം. അതുമാത്രം മതി ആളുകൾക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കാൻ. ഇത് സോഷ്യൽ മീഡിയയിലാകെ സംസാര വിഷയം തന്നെയാണ്. ദിലീപ് ജയിലിൽ കഴിഞ്ഞ അന്ന് മാധ്യമങ്ങൾ മീനാക്ഷിയുടെ നേർക്ക് മൈക്ക് വെച്ച് നീട്ടുന്നതും അതിന് താരപുത്രി നൽകിയ മറുപടിയും എത്ര വർഷം കഴിഞ്ഞിട്ടും മനസ്സിൽ മായാതെ നിൽക്കുന്നുണ്ടാകാം. അതാകാം ഇപ്പോഴും മാധ്യമങ്ങൾക്ക് നേരെയുള്ള മീനാക്ഷിയുടെ റിയാക്ഷൻ. അതേസമയം ഒറ്റയ്ക്ക് സിനിമ കാണാനൊക്കെ ദിലീപേട്ടൻ വിട്ടു തുടങ്ങിയോ, ഒപ്പം ആരാണ് എന്നുള്ള ചോദ്യങ്ങളെല്ലാം മീനാക്ഷിയുടെ വൈറലായ വീഡിയോയുടെ കമന്റുകളായി വന്നിട്ടുണ്ട്.